KAMAL HASSAN അഭിനയവും സംവിധാനവും തിരക്കഥയും സംഗീതവും എല്ലാം കൈകാര്യം ചെയ്യുന്ന ബഹുമുഖ പ്രതിഭ. ഹൗവേ ഷൺമുഖി, ഇന്ത്യൻ, ദശാവതാരം തുടങ്ങിയ സിനിമകളിലൂടെ പ്രേക്ഷകരെ വിസ്മയിപ്പിച്ച മഹാനടൻ. അദ്ദേഹത്തിന്റെ ഫാമിലിയിൽ തന്നെ ഒരുപാട് പേർ സിനിമാ രംഗത്ത് സജീവമായിട്ടുണ്ട്. അതാരൊക്കെയെന്നാണ് ഈ വീഡിയോയിൽ നോക്കുന്നത്. 1978-ലാണ് അദ്ദേഹത്തിന്റെ ആദ്യ വിവാഹം. ഭാര്യ ക്ലാസിക്കൽ ഡാൻസറും നായികയുമായ വാണി ഗണപതി. 1988-ൽ ഇവർ തമ്മിൽ വിവാഹബന്ധം അവസാനിപ്പിക്കുകയായിരുന്നു. പിന്നീട് 1991-ൽ അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ ഭാര്യയായി സരിക താക്കൂർ കടന്നു വരികയായിരുന്നു. ഹിന്ദി സിനിമയിലെ ശ്രദ്ധേയമായ നടിയായിരുന്നു അവർ. 2004-ഓടെ ഇരുവരും വിവാഹമോചിതരായെങ്കിലും ഈ ബന്ധത്തിൽ ഇവർക്ക് രണ്ട് പെൺകുട്ടികളാണുള്ളത്. ശ്രുതി ഹസനും അക്ഷര ഹസനും. ശ്രുതി ഹാസൻ തെലുങ്ക്, തമിഴ്, ഹിന്ദി എന്നീ മൂന്ന് ഭാഷകളിലും സമാനമായി തിളങ്ങുന്ന താരമാണ്. അക്ഷര ഹസൻ ഹിന്ദി ചിത്രത്തിലൂടെ അഭിനയ രംഗത്ത് കടന്നുവന്ന് തന്റെ അച്ഛനെ പോലെ തന്നെ സിനിമയെ ഒരു പാഷനായി കാണുന്നവളുമാണ്. ഇപ്പോൾ കമൽഹാസന്റെ പാർട്ട്ണറായിട്ടുള്ളത് ഒരു കാലത്ത് തെന്നിന്ത്യൻ സിനിമയിലെ മികച്ച നായികയായിരുന്ന ഗൗതമിയാണ്. ഇപ്പോഴും അവർ ചില സിനിമകളിലൊക്കെ അഭിനയിച്ചു വരുന്നുണ്ട്. കമൽഹാസന്റെ സഹോദരങ്ങളും സിനിമയിൽ സജീവമാണ്. ചാരു ഹസനാണ് കമലിന്റെ മൂത്ത സഹോദരൻ. അഭിഭാഷകനും പിന്നീട് തമിഴ്, തെലുങ്ക്, മലയാളം സിനിമാ നടനുമായി പ്രശസ്തനായ അദ്ദേഹത്തിന്റെ മകളാണ് മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ സിനിമകളിലെ പ്രമുഖ നടിയും സംവിധായകയുമായ സുഹാസിനി. ആൻഡ് സുഹാസിനി വിവാഹം ചെയ്തത് ലോക പ്രശസ്ത സംവിധായകനായ ശ്രീ മണിരത്നവും. അദ്ദേഹത്തിന്റെ സഹോദരങ്ങളായ ജി വെങ്കടേശ്വരനും ജി ശ്രീനിവാസനും പ്രൊഡ്യൂസേഴ്സായി സിനിമാ രംഗത്ത് തന്നെ സജീവമായിട്ടുണ്ട്. കമൽഹാസന്റെ അടുത്ത സഹോദരനാണ് നടനും നിർമ്മാതാവുമായ ചന്ദ്രഹാസൻ. അദ്ദേഹത്തിന്റെ മകൾ അനു ഹാസൻ ഇന്ദിര എന്ന സുഹാസിനി മണിരത്നം സിനിമയിലൂടെ അഭിനയ രംഗത്തേക്ക് കടന്നു വന്ന ഒരു താരം കൂടിയാണ്. അങ്ങനെ പറഞ്ഞു വരുമ്പോൾ കമൽഹാസന്റെ കുടുംബം തന്നെ ഒരു സിനിമാ കുടുംബ വൃക്ഷമാണ്. അഭിനയം, സംഗീതം, സംവിധാനം എല്ലാം ചേർന്ന കലയുടെ ഒരു വംശം.